അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്, ഫത്തഖുല്ലാഹ ഇബാദല്ലാഹ്. പരിശുദ്ധ ഇസ്ലാമിൻ്റെ ചരിത്രത്തിൽ ഒരു സ്വഹാബിയെ സംബന്ധിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ പ്രശംസിച്ചുകൊണ്ട് പറയുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അദ്ദേഹത്തിൻ്റെ പേര് സുഹൈബ് ബിൻ സിനാൻ റളിയല്ലാഹു അൻഹു. അദ്ദേഹത്തിൻ്റെ ജീവിത ചരിത്രം നമ്മൾ പരിശോധിക്കുമ്പോൾ അങ്ങേയറ്റത്തെ സുഖസൗകര്യങ്ങളുള്ള ഭൗതിക സുഖാഡംബരങ്ങളുള്ള വലിയൊരു കൊട്ടാരത്തിലാണ് അദ്ദേഹം ജനിച്ചത്. ജാഹിലിയ കാലഘട്ടത്തിൽ ഇറാഖിലേക്ക് കുടിയേറിപ്പാർത്ത അറബികളിൽപ്പെട്ട ഒരു കുടുംബമായിരുന്നു അദ്ദേഹത്തിൻ്റേത്. അദ്ദേഹത്തിൻ്റെ പിതാവ് സിനാൻ കിസ്റാ ചക്രവർത്തിയുടെ ഭരണപരിധിയിൽ വരുന്ന ഉബല്ല എന്ന പ്രദേശത്തെ ഗവർണറും ന്യായാധിപനുമൊക്കെയായിരുന്നു. അങ്ങനെ റോമാ സാമ്രാജ്യത്തിൻ്റെ അധിനിവേശത്തിനൊടുവിൽ റോമാ സാമ്രാജ്യം ആ പ്രദേശം ആക്രമിക്കുകയും അത് കൈയടക്കുകയും ചെയ്തപ്പോൾ യുവാവായിരുന്ന സുഹൈബ് ബിൻ സിനാൻ അദ്ദേഹം അടിമയാവുകയാണ്. അടിമച്ചന്തയിലേക്ക് അദ്ദേഹത്തിൻ്റെ ജീവിതം വലിച്ചെറിയപ്പെടുകയാണ്. അങ്ങനെ അബ്ദുല്ലാഹിബ്നു ജദ്ആൻ എന്ന് പറയുന്ന മക്കയിലുണ്ടായിരുന്ന ഒരു കച്ചവടക്കാരൻ സുഹൈബ് റളിയല്ലാഹു അൻഹുവിനെ വിലക്കു വാങ്ങുകയും അതിനുശേഷം മക്കയിലേക്ക് എത്തിക്കുകയും ചെയ്യുകയായിരുന്നു. ബുദ്ധിസാമർഥ്യമുള്ള സൽസ്വഭാവിയായ എല്ലാവിധ സ്വഭാവ ഗുണങ്ങളുമുള്ള സുഹൈബ് എന്ന ചെറുപ്പക്കാരനിൽ ആകൃഷ്ടനായിക്കൊണ്ട് തൻ്റെ കച്ചവടത്തിൻ്റെ പങ്കാളിയാക്കി അബ്ദുല്ലാഹിബ്നു ജദ്ആൻ എന്ന ആ ഒരു യജമാനൻ തൻ്റെ അടിമയെ അങ്ങനെ കൂടെ കച്ചവട പങ്കാളിയാക്കി തീർക്കുകയാണ്. അങ്ങനെ മക്കയിൽ കച്ചവടം ചെയ്തുകൊണ്ട് അദ്ദേഹം സമ്പന്നനായി. സമ്പന്നനാവുകയും ഒരുപാട് സമ്പത്തുകളുള്ള ഒരു മനുഷ്യനാവുകയും മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അങ്ങേയറ്റത്തെ ആകൃഷ്ടനാവുകയും അതുപോലെ തന്നെ സാഹോദര്യം വെച്ചു പുലർത്തുകയും ചെയ്തതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൊണ്ടുവന്ന ഇസ്ലാം എന്ന മഹനീയമായ ആദർശത്തിലേക്ക് ആദ്യമായി കടന്നു വന്ന ആളുകളിൽ ഉൾപ്പെടുവാൻ സുഹൈബ് റളിയല്ലാഹു അൻഹുവിന് സാധിച്ചു. അങ്ങനെ സുഹൈബ് ബിൻ സിനാൻ എന്ന് പറയുന്ന ആ സ്വഹാബിയുടെ ജീവിതത്തിലെ ശ്രദ്ധേയമായ ഒരു സംഭവമുണ്ടാകുന്നത് ഹിജ്റയുടെ വേളയിലാണ്. മക്കയിൽ ഇസ്ലാം വളർന്നു വന്നു. മക്കയിലെ ഉപരോധവും പീഡനങ്ങളും വളരെയധികം കഠിനമായപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ കൽപ്പന പ്രകാരം മക്കയിൽ നിന്ന് മദീനയിലേക്ക് നബിയും സ്വഹാബത്തും ഹിജറ പോവുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ഹിജറ പോണമെന്ന് സുഹൈബ് റളിയല്ലാഹു അൻഹു വല്ലാതെ ആഗ്രഹിച്ചിരുന്നു. ശത്രുക്കളായ ഖുറൈശികളുടെ കുതന്ത്രങ്ങൾക്കു പിന്നിൽ അത് തടയപ്പെടുകയാണുണ്ടായത്. അങ്ങനെ ഏകാഗിയായിക്കൊണ്ട് തനിച്ചായിക്കൊണ്ട് സുഹൈബ് റളിയല്ലാഹു അൻഹു ഹിജറ പോവുകയാണ്. മക്കയിൽ നിന്ന് മദീനയിലേക്ക് പലായനം ചെയ്യുകയാണ്. വഴിമധ്യേ ഒരു ശത്രുസംഘം അദ്ദേഹത്തെ വളയുകയും യാത്രയെ തടസ്സമുണ്ടാക്കുകയും ചെയ്തപ്പോൾ അദ്ദേഹത്തെ തടയുകയാണ്. ആ ഒരു സന്ദർഭത്തിൽ മഹാനായ സുഹൈബ് റളിയല്ലാഹു അൻഹു അവരോട് പറയുകയുണ്ടായി, നിങ്ങൾക്കറിയാം ഞാൻ ആരെന്ന്, നിങ്ങൾക്കറിയാം, നിങ്ങളിൽ ഏറ്റവും നല്ല അമ്പെയ്ത്തുകാരൻ ഞാനാണ്. അതുകൊണ്ട് നിങ്ങൾ എന്നെ എൻ്റെ ദീനുമായി എൻ്റെ റസൂലിൻ്റെ അടുക്കലേക്ക് ഞാൻ പോകുന്നതിന് നിങ്ങൾ തടസ്സം നിൽക്കുകയാണ് എങ്കിൽ എൻ്റെ ആവനാഴിയിലെ അവസാനത്തെ അമ്പിൻ്റെ ചൂടും നിങ്ങൾ അറിയുക തന്നെ ചെയ്യും. ഇനി അതും ബാക്കിയായാൽ എൻ്റെ വാളിൻ്റെ മൂർച്ച നിങ്ങൾ അറിയുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ട് സുഹൈബ് റളിയല്ലാഹു അൻഹു അവരെ തടയുകയാണ്. തടയാൻ വന്ന ആളുകളെ എതിർത്തു നിൽക്കുകയാണ്. ആ സന്ദർഭത്തിൽ ഖുറൈശികളായ ആളുകൾ പറഞ്ഞു, വെറും അടിമയായി മക്കയിലേക്ക് കടന്നു വന്നവനാണ് നീ, ഒന്നുമില്ലാതെ ദരിദ്രനായി സ്വാതന്ത്ര്യം പോലുമില്ലാതെ വെറും അടിമയായി കടന്നു വന്ന നീ ഇന്ന് സമ്പന്നനാണ്. ഇന്ന് നിനക്കെല്ലാമുണ്ട്, ഒരുപാട് സമ്പത്തുണ്ട്, ആളുകളുടെ ഇടയിൽ സ്വാധീനമുണ്ട്. അതെല്ലാം നീ മക്കയിൽ നിന്ന് നേടിയതാണ്, ഈ നാട്ടിൽ നിന്ന് നേടിയതാണ്. ഇവിടെ നിന്ന് പോകുമ്പോൾ ആ സമ്പത്തെല്ലാം നീ ഞങ്ങൾക്ക് തന്നേച്ച് ഇവിടെ വിട്ടേച്ചു പോകണമെന്ന് സുഹൈബ് റളിയല്ലാഹു അൻഹുവിനോട് ആ ശത്രുക്കളായ ആളുകൾ ആവശ്യപ്പെടുകയാണ്. അങ്ങനെ സുഹൈബ് റളിയല്ലാഹു അൻഹു തൻ്റെ കയ്യിൽ കരുതിയതും മക്കയിൽ താൻ ഉപേക്ഷിച്ചു പോന്ന തൻ്റെ സമ്പത്തിൻ്റെ എല്ലാവിധ സ്രോതസ്സുകളും സമ്പത്തുകളുമെല്ലാം അവർക്ക് അറിയിച്ചു കൊടുക്കുകയും സകലതും അവർക്ക് വിട്ടേച്ച് സുഹൈബ് റളിയല്ലാഹു അൻഹു പോവുകയാണ്.
അങ്ങനെ പോകുന്ന സന്ദർഭത്തിൽ മദീനയിലേക്ക് എത്തുകയാണ്. ഖുബായിലിരിക്കുന്ന, ഖുബാ എന്ന പ്രദേശത്തിരിക്കുന്ന നബിയും സ്വഹാബത്തും അവരിലേക്ക് സുഹൈബ് റളിയല്ലാഹു അൻഹു കടന്നു ചെല്ലുകയാണ്. അപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന ഒരു വാചകമുണ്ട്, റബിഹൽ ബൈഉ യാ അബാ യഹ്യ, അല്ലയോ അബൂ യഹ്യ, താങ്കൾ കച്ചവടം ലാഭകരമാക്കിയിട്ടുണ്ട്, താങ്കൾ കച്ചവടം ലാഭകരമാക്കിയിട്ടുണ്ട്. എന്താണ് ആ കച്ചവടം? അതേ, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ, അള്ളാഹുവിൻ്റെ തൃപ്തി ആഗ്രഹിച്ചുകൊണ്ട്, അള്ളാഹുവിൻ്റെ പ്രതിഫലം പ്രതീക്ഷിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ പോകുന്നതിന് തടസ്സം നിന്ന ആളുകൾക്ക് ദുനിയാവിലുള്ള സകല സമ്പത്തും സകല സൗകര്യങ്ങളും വലിച്ചെറിഞ്ഞു കൊടുത്തുകൊണ്ട് അള്ളാഹുവിൻ്റെ ദീനിനെ തിരഞ്ഞെടുത്ത ആ കച്ചവടത്തിൽ താങ്കൾ വിജയിച്ചിരിക്കുന്നു. സുഹൈബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, പ്രവാചകരെ, ഈ ഒരു സംഭവം നടന്നതിനു ശേഷം താങ്കളിലേക്കാരും ഇത് പറഞ്ഞു തരാൻ വന്നിട്ടില്ല. ഇത് വഹിയാണ്, അള്ളാഹുവിൻ്റെ വഹിയാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഓതിക്കൊടുത്തു, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം ومن الناس من يشري نفسه ابتغاء مرضات الله والله رؤوف بالعباد. അല്ലാഹു സുബ്ഹാനഹു വ തആല സുഹൈബ് റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് പറഞ്ഞതാണ്, മനുഷ്യരിൽ ചില ആളുകളുണ്ട്, അവരവരുടെ സ്വന്തത്തെ തന്നെ വിറ്റുകളഞ്ഞവരാണ്. എന്തിനു വേണ്ടി? അള്ളാഹുവിന് വേണ്ടി, അള്ളാഹുവിൻ്റെ ദീനിനു വേണ്ടി, അള്ളാഹുവിൻ്റെ തൃപ്തിക്കു വേണ്ടി സ്വന്തത്തെ തന്നെ വിറ്റുകളഞ്ഞ ആളുകൾ മനുഷ്യരുടെ കൂട്ടത്തിലുണ്ട്. വല്ലാഹു റഊഫും ബിൽ ഇബാദ്. അങ്ങനെയുള്ള അടിമകളോട് അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങേയറ്റം ഇഷ്ടമുള്ളവനാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല സുഹൈബ് റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് പ്രശംസിച്ച് പറഞ്ഞത് നമുക്ക് കാണാൻ സാധിക്കും. ഈ ഒരു ചരിത്രത്തിൽ നിന്ന് പ്രിയമുള്ളവരെ, നമുക്കുള്ള ഗുണപാഠം, ഭൗതികമായ എന്ത് സുഖങ്ങൾ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നാം ഉപേക്ഷിക്കേണ്ടി വന്നാലും, ഏതെല്ലാം കാര്യങ്ങൾ അള്ളാഹുവിൻ്റെ ദീനിന് വേണ്ടി നമ്മൾ മാറ്റി നിർത്തേണ്ടി വന്നാലും, അതൊന്നും ഒരിക്കലും നഷ്ടമല്ല. ഒരു തരത്തിലുള്ള നഷ്ടവും നമുക്ക് സംഭവിക്കില്ല. നേരെ മറിച്ച് അതാണ് ഏറ്റവും വലിയ വിജയവും ഏറ്റവും വലിയ ലാഭവുമെന്ന് ഈ ഒരു ചരിത്രം നമ്മെ പഠിപ്പിക്കുമ്പോൾ ആ ചരിത്രത്തിൽ നിന്ന് പാഠം ഉൾക്കൊള്ളാൻ നമുക്ക് കഴിയണം. അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.